ആരാത് ഗോവിന്ദ, ഹേ ഹേ ഗോവിന്ദ, മിണ്ടാട്ടം മുട്ടിയോ ഗോവിന്ദ. അപ്പം കരിയും വേഗത്തിൽ നാവ് ചൊറിഞ്ഞൊരു ഗോവിന്ദ, മൈക്കിനു മുന്നിൽ പാഞ്ഞെത്തി പെയ്തു പെറുക്കും ഗോവിന്ദ. ഹേ പോയോ പോയോ കൊണ്ടോയോ, ഹേ കണ്ണൂരുൾപ്പെടെ പോയെന്നോ, പറയൂ പറയൂ എന്തേ മിണ്ടാട്ടം, ഹേ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ ആര് എന്ത് ജയി എന്ത് സംഭവിച്ചാലും ഇന്നത്തെ താരം സുരേഷ് ഗോപി ആയിരിക്കും എന്നുള്ളത്
Star of the day Suresh Gopi.
അപ്പം കരിഞ്ഞ് പുകഞ്ഞണ്ണാ, നീട്ടി വരച്ച് തലേ മുണ്ടിട്ട് മുങ്ങിക്കോ. ഇടതില്ലെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്നാ കേരളത്തിലുള്ളവരൊന്നടങ്കം പറയുന്നേ.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഗോവിന്ദ, ഞാൻ അങ്ങനെയാകും ഇങ്ങനെയാകും, എന്താ ഗോവിന്ദ. അയാൾ എല്ലാ ദിവസവും വിളിക്കുന്ന ഒരു പേരാണ് ഗോവിന്ദ ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ.
ഭജ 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 ഗോവിന്ദ ഭജ ഗോവിന്ദം.
ആർക്കും എടുത്തുകൂടാതെ മൂന്നാം സ്ഥാനത്തേക്കോ നാലാം സ്ഥാനത്തേക്കോ കൃത്യമായിട്ട് എത്തും.
അണ്ണൻ പറഞ്ഞാ പറഞ്ഞതാ കേട്ടല്ലോ. തരിയെ താരാട്ടാൻ ജനങ്ങൾ മെനക്കെടാഞ്ഞതുകൊണ്ട് കൂടുതൽ പുകഞ്ഞില്ല. പക്ഷെ തോൽവി ചുവപ്പിച്ച നാറ്റഹാരം അണിഞ്ഞ് നാണമില്ലാതെ ഉരുളാനും ഞങ്ങൾക്കറിയാം.
അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ദേശീയ തലത്തിലൊരു വലിയ മാറ്റമുണ്ടായപ്പോൾ കേരളത്തിൽ അന്ന് ഇരുപതിൽ ഇരുപതും ഇടതുപക്ഷം പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വളരെ അസാധാരണമായിട്ടുള്ള ഒരു വിധിയാണ് എന്നല്ല.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
പൂജ്യം ഞങ്ങളുടെ ഐശ്വര്യക്കമാണെന്ന് അറിയാലോ, അതായിരുന്നു ലക്ഷ്യവും. എന്തോ അബദ്ധത്തിൽ അത് ചെറുതായിട്ടൊന്ന് പാളി. കേരളത്തിലെ ഭരണത്തിനേറ്റ മുഖത്തടിയാണെന്നൊക്കെ ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞാലും ഞങ്ങളത് സമ്മതിച്ചു തരില്ല. കണ്ണൂരിൽ ഉൾപ്പെടെ എന്താ സംഭവിച്ചതെന്ന് പഠിക്കാൻ ബുക്കും പെൻസിലും വാങ്ങാൻ ആലോചിക്കുകയാണ്.
ഒരു കാര്യം ഞാൻ പറയട്ടെ. പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
ഇനി ഈ ഗവൺമെന്റ് രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കുകയാണ് പിണറായി വിജയൻ ചെയ്യേണ്ടത്.
കടിച്ചു തൂങ്ങലിന്റെ അവസാനവട്ട കാഴ്ചകളും നമുക്ക് സമ്മാനിച്ചിട്ടേ തരികെടൂ എന്ന വാശിയിലാണ്. കടകളിലൊന്നും മുണ്ട് കിട്ടാനില്ലെന്നാ കേൾക്കുന്നെ. അതങ്ങനല്ലേ വരൂ, ചില്ലറ പൊടിയാണോ പൊടിച്ചത്?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
പകുതി സമ്മതം ആർക്ക് കെട്ടാൻ തീരുമാനിച്ചാക്കും, പക്ഷേ ബീവിക്ക് സമ്മതമില്ല.
ബീവിയെ പ്രതീക്ഷിച്ച് ഇനിയും കാലം കഴിക്കണോ മ്യാഷ്ടറെ? നുണഞ്ഞിറക്കി കയ്യടി തൊഴിലാളികളുടെ വാഴ്ത്തുപാട്ടിൽ മതിമറന്ന് എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞ് വിഡ്ഢിവേഷം കെട്ടിയാലൊന്നും ബീവിയെ കിട്ടൂലെന്നിപ്പൊ മനസ്സിലായില്ലേ?
പൂജ്യേപ്പി നിലവരെ ഇനി കളിയാക്കാനും പറ്റൂല, പറഞ്ഞുപോയ വിടുവായിട്ട് തിരിച്ചെടുക്കാനും പറ്റൂല. പെട്ടത് അത്രയും യാഷ്ടറ.
നിങ്ങൾ പിടിക്കാൻ കഴിഞ്ഞ പ്രാവശ്യം മുപ്പത് പ്ലസ് പറഞ്ഞിട്ട് ഒറ്റ സീറ്റേ നിങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് pinarayivijayan പറഞ്ഞു ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന്. പൂട്ടിയില്ലേ?
പൂട്ടിക്കെട്ടാറായല്ലോ അണ്ണാ. മുഖ്യന്റെ മുറ്റത്തൂന്ന് വരല്ലേ വോട്ടൊഴുകിയത്. ആലപ്പുഴയും കണ്ണൂരും ഒക്കെ തന്ന കാറിത്തുപ്പിന്റെ കേട് ഇനി എന്ത് ക്യാപ്സ്യൂൾ ഇറക്കി വെളുപ്പിച്ചാലും മാറൂല.
എന്താണ് ധർമ്മടത്തടക്കം, ധർമ്മടത്ത് വെച്ചാൽ നാൽപ്പതിനായിരം വോട്ടിനാണ് പിണറായി വീണ്ടും ജയിക്കുന്നത്. ആ ധർമ്മടത്തടക്കം കെ എസ് കെ സുധാകരൻ മുന്നിലാണെന്നാണ്.
പാർലമെന്റ് ഇലക്ഷനിൽ പൊതുവെ അങ്ങനെയൊരു റീഡിംഗ് ആണ് ജനങ്ങളുടെ മനസ്സിലുണ്ടാകാറ്. അപ്പോൾ ഇത്തവണ അത് മാറുമെന്നാണ് കരുതിയത്.
ടീച്ചർമ്മ കേരളത്തിലുള്ള ജനങ്ങളുടെ മനഃശാസ്ത്രപരമായ അപഗ്രഥനത്തിലാണ് കേട്ടോ പിടിച്ചിരിക്കുന്നത്. നാട്ടുകാർ മാറുമെന്ന് പ്രതീക്ഷിച്ച ടീച്ചർ മത്സരിച്ചത്, പക്ഷെ നാട്ടുകാർ മാറിയില്ല, അതുകൊണ്ട് തോറ്റു. അല്ലാതെ കയ്യിലിരിപ്പിന്റെയും പ്രഹസനങ്ങളുടെയും ഒന്നും അല്ല. തിന്ന പൊതിച്ചോറിന് നന്ദിയില്ലാതെ പോയി ടീച്ചറെ. പോട്ടെ, അർഹിച്ചത് കൈ കിട്ടിയെന്നോർത്ത് സമാധാനിക്ക്. കുറെ ഓടിയതും വിയർത്തതും ഒക്കെ അല്ലേ, പോയി വിശ്രമിക്ക്. ഇനി ആരും പറയാത്തതും കേൾക്കാത്തതുമായ ബുദ്ധിയിൽ പൊതിഞ്ഞ സത്യം കേൾക്കണോ? എങ്കിതാ അങ്ങോട്ട് ചെന്നാ മതി.
ഞാൻ വളരെ ആലോചിച്ചിട്ടാണ് ഒരു കാര്യം പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്.
പറഞ്ഞാട്ടെണ്ണ, ഒരു സത്യം കേട്ടിട്ട് കുറേ കാലമായി.
എല്ലാ രാഷ്ട്രീയത്തിനതീതമായി കലാകാരന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ മുഴുവൻ വോട്ട് ചെയ്യും. ഇല്ലെങ്കിൽ അവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ പിന്നെ കഴിഞ്ഞ തവണ ജയിക്കാത്ത എന്താണ്?
അത് തന്നെ അണ്ണാ, കലാകാരന്മാരെപ്പോ എവിടെ നിന്നാലും ജയിക്കും. ഏ അപ്പൊ കഴിഞ്ഞ തവണ എന്ത് സംഭവിച്ചെന്നാണല്ലോ അണ്ണൻ പറയേണ്ടത്, അത് പറഞ്ഞില്ല. അത് മാത്രല്ല, കൊല്ലത്തൊരു കലാകാരൻ വമ്പിച്ച പരാജയം ഏറ്റുവാങ്ങിയല്ലോ. അപ്പോ അതെങ്ങനെയാ? ഈ പറയുന്ന സത്യങ്ങൾക്കൊന്നും ഒരു തെളിച്ചവും പൊരുത്തവും ഇല്ലല്ലോ അണ്ണാ.
ഞങ്ങളുടെ ആരാധ്യനായ നേതാവ് കരുണാകരനെ തോൽപ്പിച്ച സ്ഥലമാണ് തൃശ്ശൂർ. ഇന്ന് ബി ജെ പിയുടെ വക്കാലത്ത് ഏറ്റുപിടിച്ചിരിക്കുന്ന പത്മജ വേണുഗോപാലിനെ തോൽപ്പിച്ച സ്ഥലമാണ് പിന്നെ തൃശ്ശൂർ.
അപ്പൊ പിന്നെ ആ രാശിയുള്ള മണ്ഡലത്തിൽ അവസാന സമയത്ത് പ്രതാപൻ ചേട്ടനെ മാറ്റി മുരളിയണ്ണനെ നിർത്തിയത് എന്തിനാ? തോൽവി കുറച്ചുകൂടെ കളറാകട്ടെ എന്ന് കരുതിയാകും അല്ലേ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്തൊക്കെയായാലും അപ്പം തൊണ്ടേ കുടുങ്ങിയവരും കാഫിറിൽ കാല് തന്നെ വീണവരും ചങ്കുരഹിതരായാവും ഒക്കെ വരാനിരിക്കുന്ന മഹാദുരന്തത്തിന്റെ അറിയിപ്പ് മണിയിൽ പകച്ചു നിൽക്കുകയാണ്. സംശയമേ വേണ്ട, സംസ്ഥാന സർക്കാരിന്റെ ഭരണ മികവിനുള്ള ജനങ്ങളുടെ സമ്മാനം കൂടിയാണ് തൂത്തുവാരിയെടുത്തിരുന്ന മണ്ഡലങ്ങളിലടക്കം തൂത്തെറിയപ്പെട്ടത്. നിസ്സാര കാര്യമാണോ? വിതച്ചതേ കൊയ്യൂ.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അതേ, ഒരു പാർട്ടിയിലും പെടാത്ത നിഷ്പക്ഷമതികളായ കുറെ ജനങ്ങളുണ്ടല്ലോ, ആ തെണ്ടികളായി ഇത്തവണ നമ്മളെ പറ്റിച്ചത്.